തിരുവമ്പാടി ടൗൺ വികസനം നാട്ടുകാർക്ക് തീരാ ദുരിതമാകുന്നു. തിരുവമ്പാടി ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴി പകുതി ഭാഗം JCB ഉപയോഗിച്ച് പൊളിച്ചതിനാൽ യാത്രക്കാരും ബസ് ജീവനക്കാരും ദുരിതം സഹിക്കുകയാണ്. അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ സമരപരിപാടിക്ക് നേതൃത്വം നൽകാൻ തയ്യാറെടുക്കുകയാണ് BJP panchayat committee. Thiruvambady ടൗണിലെത്തുന്ന നൂറുകണക്കിന് ആളുകൾക്കും അവിടുത്തെ കച്ചവടക്കാർക്കും മറ്റും കൂടുതൽ സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തിരുവമ്പാടി ടൗൺ നവീകരണ പ്രവൃത്തിക്ക് തുടക്കം കുറിച്ചിരുന്നത്. എന്നാൽ ഒരു ടൗൺ എങ്ങനെ വികസിപ്പിക്കാതിരിക്കണം എന്നതിൻ്റെ നേർക്കാഴ്ചയായി മാറുകയാണ് ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ. ഒരാഴ്ച മുമ്പാണ് തിരുവമ്പാടി കൂടരഞ്ഞി റോഡിൽ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴി ഡ്രൈനേജ് നിർമ്മാണത്തിനായി പൊളിച്ചത്. JCB ഉപയോഗിച്ച് മണ്ണ് മാന്തിയതല്ലാതെ പിന്നീട് യാതൊരു പ്രവൃത്തിയും ഇവിടെ നടന്നിട്ടില്ല. ദിവസേന നൂറുകണക്കിന് ബസ്സുകളാണ് ഈ സ്റ്റാൻഡിൽ കയറുന്നത്. സ്കൂൾ കുട്ടികളടക്കം നിരവധി പേർ യാത്ര ചെയ്യുന്നതും ഈ റോഡിലൂടെയാണ്. അതുകൊണ്ടുതന്നെ ബസ് യാത്രക്കാർക്കും ജീവനക്കാർക്കും ഏറെ ദുരിതമാണ് ഇപ്പോൾ ടൗൺ വികസനം സമ്മാനിക്കുന്നത്. അധികൃതരുടെ അനാസ്ഥയാണ് ടൗൺ വികസനത്തിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമെന്ന് BJP panchayat committee ആരോപിക്കുന്നു. 6 മാസത്തെ കാലാവധിയിൽ നടത്തിയ പ്രവൃത്തി 2 വർഷം കഴിഞ്ഞിട്ടും പകുതി പോലുമായിട്ടില്ല. ഇതിനെതിരെ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണ് BJP Thiruvambady panchayat committee.
Town വികസനം എന്ന് പറഞ്ഞാൽ 2 വർഷമായി തുടങ്ങിയിട്ട്. പക്ഷേ പല സ്ഥലത്തും പല വ്യക്തികളുടെ താല്പര്യം സംരക്ഷിക്കാൻ അവരെ കർശനമായ നടപടി പഞ്ചായത്ത് എടുക്കാത്തതിൻ്റെ പേരിൽ പണി ഇപ്പോഴും പല സ്ഥലത്തും നടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൻ്റെ ആ പ്രദേശത്ത് ഇപ്പോൾ എടുക്കുന്ന കാന വീതി കൂട്ടൽ ബസ് സ്റ്റാൻഡിൻ്റെ മാത്രം സ്ഥലം ഇടിച്ച് കെട്ടാനാണ് അവരുടെ തീരുമാനം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതെന്ന് വെച്ചാൽ ബസ് സ്റ്റാൻഡിൻ്റെ അത്ര തന്നെ സ്ഥലം അങ്ങേ ഭാഗത്തും എടുത്തിട്ട് ആ 1 മീറ്റർ വീതിയിൽ കാന ഉണ്ടാക്കണമെന്നാണ്. അപ്പോൾ അത് ചില സ്വകാര്യ വ്യക്തികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഞങ്ങളെ കാഴ്ചപ്പാടിൽ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ പഞ്ചായത്താണെങ്കിൽ ഒരു കാര്യത്തിലും നിലവിൽ ശക്തമായൊരു നടപടി തീരുമാനങ്ങളുമില്ല. അതാണ് ഇപ്പോൾ തിരുവമ്പാടി ടൗണിൻ്റെ അവസ്ഥ. എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ ബൈക്ക് യാത്രക്കാരും പിന്നെ കുട്ടികളും ഒക്കെ വീഴുന്ന ഒരവസ്ഥയും കൂടി ഈ കാന എടുക്കുന്ന ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.